നമ്മൾ അക്യുപങ്ചറുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്കാണ് പോകുന്നത്. ഈ അക്യുപങ്ചറിന്റെ പേരിൽ അശാസ്ത്രീയ ഗാർഹിക പ്രസവം പ്രോത്സാഹിപ്പിക്കുന്ന സംഘം സംസ്ഥാനത്ത് വ്യാപകമാണ്. സാമൂഹിക മാധ്യമങ്ങളിലൂടെയാണ് അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യത പോലും ഇല്ലാത്തവർ നയിക്കുന്ന വ്യാജ ചികിത്സയുടെ പ്രചാരണം. വീട്ടിൽ പ്രസവിച്ചവർ എന്ന പേരിൽ വാട്സപ്പ് ഗ്രൂപ്പിലൂടെയാണ് ആശയവിനിമയം നടത്തുന്നത്. മലപ്പുറത്ത് വീട്ടിൽ പ്രസവം നടത്തിയവർക്ക് ആദരവും അവാർഡ് ദാനവും സംഘടിപ്പിച്ചു. വീട്ടിൽ അക്യു മാസ്റ്റർമാരുടെ സഹായത്തോടെ പ്രസവം നടത്തിയ ധീര വനിതകളെ ആദരിക്കുകയാണെന്നാണ് ആ വീഡിയോയിൽ പറയുന്നത്. ഒന്ന് കണ്ടു നോക്കൂ.
ഇനിയുമുണ്ട് അക്യൂഷിൽ ഒരുപാട് ആളുകൾ. അതായത് body never commit any mistake എന്ന് മനസ്സിലാക്കിയപ്പോ ഇത് പ്രകൃതിയാ നടക്കേണ്ട ആ ഒരു പ്രസവം എന്ന പ്രക്രിയയെ. പക്ഷേ ഇന്ന് നമുക്കറിയാലേ, ഹോസ്പിറ്റലുകളിലും അല്ലാതെയൊക്കെ ഇതിനെ വല്ലാണ്ട് ഒരു പേടിപ്പിക്കുന്ന ഒരു സംഭവമാണ് പ്രസവം എന്നുള്ളത്. അപ്പൊ ശരിക്കും ഇവരിന്ന് ധീര വനിതകൾ തന്നെയല്ലേ ഈ സമൂഹത്തിൽ എല്ലാവർക്കും മാതൃകയാകാനുള്ളവർ തന്നെയാണ്. അപ്പം വളരെ ഹൃദയത്തോടെ ഇവരെ ഓരോരുത്തരെയും ഈ ഒരു വേളയിൽ ഹൃദയം നിറഞ്ഞ് ആശംസിക്കുകയാണ്. എല്ലാവർക്കും വേണ്ടി ഈ ഒരു അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ഓക്കെ, അസ്സലാമു അലൈക്കും.
വീട്ടിൽ നടക്കുന്ന പ്രസവങ്ങൾ എന്തോ വലിയ റിസ്ക് ആണെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന വർത്താനം. വീട്ടിൽ സമയത്തിയാൽ വീട്ടിൽ മരിക്കും, ആശുപത്രിയിലാണെങ്കിൽ അവിടെയും സമയത്തിയാൽ മരിക്കും. അവിടെ രാസവിഷം കൊടുത്ത് കൊലപാതകങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. അപ്പൊ എവിടെയാ റിസ്ക് കൂടുതൽ? സമാധാനപരമായി സ്വസ്ഥമായി പ്രകൃതിപരമായി മരിക്കാൻ മാത്രമുള്ള അവസരമേ വീടുകളിൽ പലപ്പോഴും ഉള്ളൂ. അപ്പോ ഇത്രയും സേഫായിട്ടുള്ളൊരു കാര്യം എന്തോ വലിയ അൺസേഫായിട്ട് അവതരിപ്പിക്കുന്നിടത്താണ് പ്രശ്നം.
ഗാർഹിക പ്രസവങ്ങൾ വർദ്ധിക്കണമെന്നാണ് സംഘാടകർ പറയുന്നത്. പോളിയോ ഉൾപ്പെടെ ഒഴിവാക്കാനും ആഹ്വാനം ചെയ്യുന്നുണ്ട്. പരിപാടിക്കെതിരെ ആരോഗ്യ പ്രവർത്തകർ പരാതി നൽകിയിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. മുബഷീർ പി അക്ബർ നൽകും വിശദാംശങ്ങൾ. മുബഷീർ, ഇത്തരം മരണങ്ങൾ സംഭവിച്ചതിന് പിന്നിലെല്ലാം പല സംഭവങ്ങളിലും acupuncture എന്നുള്ള പേര് കേൾക്കാം. ഈ acupuncture മാത്രമല്ല, പ്രകൃതി ചികിത്സ, സിദ്ധ ചികിത്സ, മന്ത്രവാദം, ഇങ്ങനെ പേരുകൾ മാത്രമേ മാറുന്നുള്ളൂ. ഇത്തരത്തിൽ അശാസ്ത്രീയമായതെന്ന് വലിയ രീതിയിൽ ആരോപണം നേരിടുന്ന ഇത്തരം രീതികളെ എങ്ങനെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത് എന്ന് നമുക്ക് അറിയാൻ പോലും പറ്റുന്നില്ല. പ്രത്യേകിച്ച് ഈ കേരളം പോലുള്ളൊരു സമൂഹത്തിൽ ഇതെങ്ങോട്ടാണ്, പിന്നോട്ടാണോ പോകുന്നതെന്നാണ് നമുക്ക് എല്ലാവർക്കും ചോദിക്കാനുള്ളത്. ഇതിനെക്കുറിച്ച് തിരിച്ചറിയുന്നവർക്കെല്ലാം. ആ സ്ത്രീ പറയുന്ന വാക്കുകൾ കേട്ടു നോക്കൂ. അതായത് ആശുപത്രിയിലുള്ളവരൊക്കെ ഇതിനെ എന്തോ പേടിപ്പെടുത്തുന്നതായി കാണുന്നു. എങ്ങനെ പേടിപ്പെടുത്താതിരിക്കും? കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട് അത്. ഇതിപ്പോ ഈ അക്യുപങ്ചറിലൂടെ തന്നെ എന്തൊക്കെയാണ് ഈ സംസ്ഥാനത്ത് നടക്കുന്നത് മുബഷീർ? ഇവരെങ്ങനെയാണ് ഈ പ്രസവമൊക്കെ ഈ acupuncture വഴി ഇങ്ങനെ സാധിച്ചെടുക്കുന്നത്?
Roshni, World health health Organization അംഗീകരിച്ച ചികിത്സാ രീതികളിൽ ലോകം തന്നെ അംഗീകരിക്കപ്പെട്ട ചികിത്സാ രീതികളിലൊന്നാണ് അക്യുപഞ്ചർ ചികിത്സാ രീതി എന്നുള്ളത്. ചൈനയിൽ നിന്നാണ് ഉത്ഭവമെടുത്തിട്ടുള്ളത്. എന്നാൽ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന അക്യുപഞ്ചർ രീതി എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും വ്യാജ ചികിത്സയാണ് എന്നുള്ളതാണ് നമ്മുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് തമിഴ്നാട് കേന്ദ്രീകരിച്ചൊരു വ്യക്തിയാണ് ഇത് രൂപീകരിക്കുന്നത്. പിന്നീട് ഇക്കഴിഞ്ഞ ആറ് വർഷത്തിനുള്ളിലാണ് കേരളത്തിൽ വ്യാപകമായി ഈ വ്യാജ ചികിത്സകരുടെ നേതൃത്വത്തിൽ, അതായത് പത്താം ക്ലാസ് പോലും പാസ്സാകാത്ത, അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യത പോലും ഇല്ലാത്ത ആളുകളുടെ നേതൃത്വത്തിൽ അക്യുപഞ്ചർ ആ ഇൻസ്റ്റിറ്റ്യൂഷൻസുകൾ കൂണ് പോലെ മുളച്ചു പോകുന്നത്. സ്വാഭാവികമായിട്ടും ഒരു മെഡിക്കൽ കോഴ്സ് പൂർത്തിയാക്കി അതിനുശേഷം ഒരു പി ജി കോഴ്സായി ചെയ്യേണ്ട ഒരു കോംപ്ലിമെന്ററി മെഡിക്കൽ കോഴ്സാണ് അക്യുപഞ്ചർ എന്നുള്ളത്. ഈ ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്ന വിദഗ്ധരുമായി സംസാരിച്ചപ്പോൾ അവൾ അവർ വളരെ കൃത്യമായി അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഒരു കാരണവശാലും സർജറി പോലെയുള്ള, ഡെലിവറി പോലെയുള്ള ക്രിട്ടിക്കൽ സിറ്റുവേഷനിലെ കാര്യങ്ങൾ ഈ ഈ ചികിത്സയിൽ അക്യുപഞ്ചർ വരുന്നില്ല എന്നുള്ളത് അവർ ചൂണ്ടിക്കാണിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ വ്യാജ ചികിത്സ നടത്തുന്നവർ എങ്ങനെയാണ് ആ ഡെലിവറി, പ്രസവം അക്യുപഞ്ചറിലൂടെ നടത്തുന്ന ഒരു ചോദ്യം വളരെ പ്രസക്തമാണ്. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഗവൺമെന്റ് സംവിധാനങ്ങൾക്ക് ഈ ഒരു സംഘങ്ങൾക്കെതിരെ ഒരു തരത്തിലുള്ള നടപടിയും സ്വീകരിക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ പലതരത്തിലുള്ള പരാതികൾ ലഭിച്ചിട്ടും ഗവൺമെന്റ് സംവിധാനങ്ങൾ കണ്ണടച്ച് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ നേരത്തെ പുറത്തുവിട്ട ആ ഒരു പരിപാടി നമുക്കറിയാം. മലപ്പുറം തിരൂരിൽ വെച്ചാണ് കഴിഞ്ഞ മാസങ്ങൾക്ക് മുൻപ് അത്തരം ഒരു പരിപാടി സംഘടിപ്പിക്കപ്പെടുന്നത്. അക്യുപഞ്ചർ രീതിയിലൂടെ വീട്ടിൽ വെച്ച് പ്രസവം നടത്തിയ ആളുകളുടെ ഒരു ആദരിക്കൽ ചടങ്ങാണ് തിരൂരിൽ വെച്ച് ചേരുന്നത്. ആ ഒരു പരിപാടിയിൽ വെച്ച് ആളുകൾ പറയുന്നുണ്ട്, വീട്ടിൽ വെച്ചുള്ള പ്രസവം വർദ്ധിപ്പിക്കണം, ആശുപത്രിയിലാണെങ്കിൽ അത് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും, രാസപദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ആ പ്രയോഗങ്ങളൊക്കെ തന്നെ കുട്ടികൾക്ക് ദോഷം ചെയ്യും, അത് അമ്മയ്ക്ക് ദോഷം ചെയ്യുന്നൊക്കെ തന്നെ ഒരു തരത്തിലുള്ള അടിസ്ഥാനവുമില്ലാതെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും നിരാശപ്പെടുത്തുന്ന കാര്യം. ഈ ഒരു പരിപാടി നടന്നതിന് ശേഷം തന്നെ ഈ ഒരു മേഖലയിലെ ആരോഗ്യ പ്രവർത്തകർ ഇത്തരമൊരു പരിപാടി നടന്നിട്ടുണ്ട്, അത് അശാസ്ത്രീയമായ രീതിയാണെന്ന പ്രോത്സാഹനം നൽകുന്നുണ്ട്, സാധാരണക്കാരായ ജനങ്ങളിൽ അത് വലിയ രീതിയിൽ തെറ്റിദ്ധാരണയുണ്ടാക്കും, നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന ആരോഗ്യ വകുപ്പിന് ഇമെയിൽ വഴി ഒരു പരാതി അയച്ചതാണ്. പക്ഷേ ഇപ്പോഴും ഒരു നടപടിയും ആ ഒരു വിഷയത്തിൽ ഉണ്ടായിട്ടില്ലെന്ന് പറയുമ്പോൾ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന വ്യാജ ചികിത്സാ മുറി വൈദ്യന്മാർക്കുള്ളൊരു പ്രോത്സാഹനമായി സർക്കാരിൻ്റെ ഒരു നടപടിയില്ലായ്മയും മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വാക്സിനേഷൻ, പോളിയോ പോലെയുള്ള വാക്സിനേഷനുകൾ കുട്ടികൾക്ക് വലിയ ദോഷം ചെയ്യുന്നു എന്ന് എന്നുള്ളതാണ് ഇവർ ആ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വീട്ടിലെ പ്രസവം എന്നൊരു തലക്കെട്ടോടുകൂടി ഒരു വാട്സപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ചുകൊണ്ട് ഈ ഗ്രൂപ്പ് കേന്ദ്രീകരിച്ചാണ് ഇക്കൂട്ടരുടെ പ്രവർത്തനം എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന സംഭവം. ഈ ഒരു ഗ്രൂപ്പിലൂടെ തന്നെ ഇവർ പറയുന്നുണ്ട്, ഇതിന് ലഭിക്കേണ്ട പണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഒരു ഭാഗത്തെ ആ സ്വകാര്യ ആശുപത്രികളാണെങ്കിലും അല്ലെങ്കിൽ സർക്കാർ ആശുപത്രികളാണെങ്കിലും ഇവർ എതിർക്കുമ്പോൾ ഇവരുടെ അക്യുപഞ്ചർ ചികിത്സയ്ക്ക് വേണ്ടി ഓരോ സിറ്റിങ്ങിനും, അതായത് ഓരോ ചികിത്സയുടെ ഭാഗമായിട്ടും അൻപതിനായിരം അറുപതിനായിരം രൂപ വാങ്ങുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന കാര്യം. അതോടൊപ്പം തന്നെ രോഗികളായി വരുന്നവർ പിന്നീട് അക്യുപഞ്ചർ ഡോക്ടർമാരായി മാറുന്ന പ്രത്യേക ഒരു സ്ഥിതിവിശേഷം ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ചട്ടിപ്പറമ്പിലെ കേസിലേക്ക് എത്തുമ്പോൾ ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉൾപ്പെടെ പുറത്തു വന്ന പശ്ചാത്തലത്തിൽ അമിതമായ രക്തസ്രാവം ഉൾപ്പെടെ ആ ഒരു യുവതിയുടെ മരണത്തിലേക്ക് നയിച്ചു എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ രണ്ടുപേരും അക്യുപഞ്ചർ രീതിയിലൂടെ ചികിത്സ ചെയ്തിരുന്ന ആളുകളാണെന്ന് പറയുന്നുണ്ട്. ആശുപത്രിയിലേക്ക് പോകാൻ തയ്യാറാകാത്തിരുന്നതും സ്വാഭാവികമായിട്ടും ആ ഒരു കാരണം കൊണ്ടാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ തെറ്റിദ്ധാരണ പടർത്തുന്ന രീതിയിലുള്ള ഒരു പ്രചാരണം വളരെ വ്യാപകമായി നടത്തുന്നുണ്ട്. അതിൽ വലിയൊരളവിലുള്ള ആളുകൾ സ്വാധീനിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് അസ്മയുടെ മരണം പോലെയുള്ള സംഭവങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഗവൺമെന്റ് സംവിധാനങ്ങൾ ഉണർന്നു പ്രവർത്തിച്ചാൽ മാത്രമേ ഈ പറയപ്പെടുന്ന വ്യാജ മുറി വൈദ്യന്മാരെ അതുമായി ബന്ധപ്പെട്ട നടപടി സ്വീകരിച്ചുകൊണ്ട് മാറ്റാൻ സാധിക്കൂ എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ചൈനയിൽ നിന്നും ഉത്ഭവമെടുത്ത യഥാർത്ഥത്തിൽ ബിരുദാനന്തര ബിരുദമൊക്കെ തന്നെ എടുത്ത് അക്യുപഞ്ചർ ചികിത്സാ രീതികൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന യഥാർത്ഥ ഡോക്ടർമാരുണ്ട്. അവരോടൊക്കെ തന്നെ സംസാരിക്കുമ്പോൾ ഒരു കാരണവശാലും ആ ഒരു ചികിത്സാ രീതിയുടെ കാറ്റഗറിയിൽ പെടുന്നതല്ല പ്രസവമെടുപ്പ് എന്നുള്ളത് അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇക്കൂട്ടർ എങ്ങനെയാണ് വീട്ടിൽ വെച്ചുകൊണ്ട് ഈ രീതിയിലൊരു പ്രസവം എടുക്കുന്നതെന്ന ചോദ്യം അവിടെ വളരെ പ്രസക്തമാണ്. അതെത്രത്തോളം അശാസ്ത്രീയമാണെന്ന് ഈ ഒരു സംഭവങ്ങൾ തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ്. വിവരാവകാശ രേഖ പ്രകാരം ഏറ്റവും ഒടുവിലത്തെ കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ കണക്ക് പ്രകാരം നൂറ്റി തൊണ്ണൂറ്റിയൊന്നോളം ആളുകളാണ് മലപ്പുറം ജില്ലയിൽ മാത്രം ഈ രീതിയിലൂടെ ആ വീട്ടിൽ പ്രസവം നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ തന്നെ അപകടം സംഭവിച്ച കേസുകൾ പരിശോധിക്കുമ്പോൾ അതൊക്കെ തന്നെ അശാസ്ത്രീയമായ രീതിയിലുള്ള പ്രസവം പിന്തുടർന്നുകൊണ്ടാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇക്കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിൽ ഇത്തരത്തിലുള്ള പ്രസവം ഉണ്ടായതിനെ തുടർന്ന് പതിനെട്ടോളം കുട്ടികളും അതുപോലെ അതോടൊപ്പം തന്നെ അഞ്ച് അമ്മമാരും മരിച്ചിരിക്കുന്നു എന്നുള്ളതും കണക്കുകൾ തെളിയിക്കുന്നുണ്ട്. നമുക്കറിയാം, തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ മുതലിയാർ കമ്മിറ്റി റിപ്പോർട്ട് നമുക്ക് മുൻപിലുണ്ട്. വീട്ടിൽ വളരെ വ്യാപകമായി പ്രസവം നടന്നിരുന്ന കാലം, കേരളത്തിൽ പുരോഗമനമൊന്നും തന്നെ ഇല്ലാതിരുന്ന കാലത്തെ മുതലിയാർ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചുകൊണ്ട് അവർ ചൂണ്ടിക്കാണിച്ചിരുന്നത് കൃത്യമായ ബോധവൽക്കരണത്തിൽ ഇത് മാറ്റിയെടുക്കാൻ സാധിച്ചു എന്നുള്ളതായിരുന്നു. ഒരു ലക്ഷം ആ സ്ത്രീകൾ പ്രസവിക്കുമ്പോൾ അതിൽ ആയിരത്തോളം സ്ത്രീകൾ ഒരു വർഷത്തിനുള്ളിൽ മരിക്കുന്നുണ്ടെന്ന ആ റിപ്പോർട്ട് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തുടർച്ചയായി നമ്മുടെ ആരോഗ്യ സംവിധാനങ്ങളുടെ ബോധവൽക്കരണങ്ങൾ, വീട്ടിലെ പ്രസവങ്ങൾ ഒഴിവാക്കണമെന്ന നിർദ്ദേശങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ വലിയ മാറ്റം നമ്മുടെ സമൂഹത്തിൽ കുടുംബങ്ങളിലൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഇക്കൂട്ടർ ഇത്തരത്തിലുള്ള വ്യാജ ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ വലിയ ദോഷകരമായ പ്രവൃത്തിയാണ് ഇവിടെ ചെയ്യുന്നതെന്ന് മെഡിക്കൽ ബോർഡ് തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കൃത്യമായിട്ടും ഇവർക്ക് വേണ്ടി സംവിധാനം ഒരുക്കി കൊടുക്കാൻ അല്ലെങ്കിൽ ഇവർക്കൊരു അനുവാദം നൽകാൻ പാകത്തിലൊരു മെഡിക്കൽ ബോർഡ് ഇവിടെ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അക്യുപഞ്ചറിന് ഇതുവരെ രാജ്യത്ത് തന്നെ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ചികിത്സ നടത്തുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ നടത്തുന്നതിന് വേണ്ടി അനുമതി നൽകിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ എങ്ങനെയാണ് ഈ നിയമങ്ങളൊക്കെ തന്നെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഇക്കൂട്ടർ ഇങ്ങനെ ചികിത്സ നടത്തുന്ന ചോദ്യം വളരെ പ്രസക്തമാണ്.
അതാണ് മുബഷീർ, അതാണ് ചോദ്യം. ഇത് എങ്ങനെയാണ് ഇത് ഇത്തരത്തിലധികം പ്രചാരണം നേടുന്നത് എന്നുള്ളതാണ്. ഇതിന്റെ അപകടവശങ്ങളെ കുറിച്ച് അറിയാത്തതാണോ അതോ അറിഞ്ഞിട്ടെന്നും ഇതൊന്നും കേട്ടില്ലെന്ന് നടിക്കുന്നതാണോ എന്നുള്ളതാണ് ചോദ്യം.